ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ ഏഴ് ഞായർ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ചിന്താവിഷയം ദൈവിക ഉദ്ദേശ്യം തിരിച്ചറിയുന്ന വിദ്യാഭ്യാസം. സെപ്റ്റംബർ അഞ്ച് ഇന്ത്യയിൽ അധ്യാപക ദിനമാണ്. അതിനോട് ചേർന്ന് വരുന്ന ഞായറാഴ്ച വിദ്യാഭ്യാസ ദിനമായി സഭ വേർതിരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയും പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണനും ദാർശനികനും വിവിധ മേഖലകളിൽ ഉന്നതനുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച്. വിദ്യാഭ്യാസ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ സമഗ്രമായ സംഭാവനകളെ മനസ്സിലാക്കി ദേശീയ അധ്യാപക സംഘടനയുടെ അഭ്യർത്ഥന മാനിച്ചാണ് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി പ്രഖ്യാപിച്ചത്. ഒരു വ്യക്തിയുടെ ജന്മദിനത്തിന് ഇപ്രകാരമുള്ള അംഗീകാരം വളരെ അപൂർവമാണ്. ആധുനിക വിദ്യാഭ്യാസ ചിന്തകൾക്ക് നൂതനമായ ആശയങ്ങളും ദിശാബോധവും നൽകിയ പ്രമുഖനായിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ശ്രേഷ്ഠനായ ഒരു അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ അധ്യാപന ജീവിതത്തിലെ ഒരു സംഭവം ഇപ്രകാരം പറയപ്പെടുന്നുണ്ട്. ഒരു പ്രഭാതത്തിൽ ഡോക്ടർ രാധാകൃഷ്ണന്റെ താമസ സ്ഥലത്ത് രണ്ട് വിദ്യാർത്ഥികളെത്തി. ഒരാൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി, മറ്റേയാൾ വിദ്യാർത്ഥിയുടെ സ്നേഹിതൻ. ഈ സ്നേഹിതൻ സ്വയം പരിചയപ്പെടുത്തി, എന്റെ പേര് ശ്രീനിവാസ രാമാനുജൻ, ഞാൻ നാളെ ലണ്ടനിൽ ഉപരിപഠനത്തിന് പോകുകയാണ്. ഇന്നലെ രാത്രി ദേവി എനിക്ക് പ്രത്യക്ഷനായി അങ്ങയുടെ അനുഗ്രഹവും വാങ്ങണമെന്ന് എന്നോട് പറഞ്ഞു. ഇത് കേട്ട ഡോക്ടർ രാധാകൃഷ്ണൻ അത്ഭുതപ്പെട്ടു. അവന്റെ ആഗ്രഹം പോലെ അനുഗ്രഹിച്ചു. ഈ വിദ്യാർത്ഥിയാണ് പിന്നീട് ലോക പ്രസിദ്ധ ഗണിത ശാസ്ത്രജ്ഞനായി തീർന്ന ശ്രീനിവാസ രാമാനുജൻ. ഡോക്ടർ രാധാകൃഷ്ണന്റെ ഗുരുശ്രേഷ്ഠതയാണിവിടെ കാണുന്നത്. വിദ്യാഭ്യാസ ഞായറാഴ്ച നമ്മുടെ ചിന്തകളിൽ അധ്യാപകരും വിദ്യാഭ്യാസ വിചാരങ്ങളും ഒരുപോലെ ഉണ്ടാകണം. മനുഷ്യന് വിദ്യാഭ്യാസം അനിവാര്യമാണ്. എല്ലാ സംസ്കാരങ്ങളിലും വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മൃഗലോകത്തിൽ മനുഷ്യന് മാത്രമാണ് ദീർഘനാളുകളുടെ പരിശീലനം ആവശ്യമായിരിക്കുന്നത്. അതിനാൽ വളരെ പ്രാധാന്യതയോടെ വിദ്യാഭ്യാസത്തെ മനസ്സിലാക്കണം. പ്രസിദ്ധമായ വിദ്യാഭ്യാസ കമ്മീഷൻ കൊത്താരി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രസ്താവന വിഖ്യാതമാണ്. സംസ്കാര സമ്പന്നമായ ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം അവരുടെ ക്ലാസ് മുറികളിലാണ് രൂപപ്പെടുന്നത്.
ഇതിന്റെ അർത്ഥം വിശാലമാണ്. എല്ലാ രാജ്യത്തിനും ഈ പ്രസ്താവന അനുയോജ്യമാണ്. വിദ്യാഭ്യാസം കേവലം ചില അറിവുകൾ സമാഹരിക്കുന്ന അനുഭവം മാത്രമായി കാണാതെ മനുഷ്യനെ ഉയർന്ന സംസ്കാരത്തിലേക്കും ഉദാത്ത ദർശനങ്ങളിലേക്കും എത്തിക്കുന്ന പ്രക്രിയയായി മനസ്സിലാക്കേണ്ടതാണ്. ഇത് യാഥാർത്ഥ്യമാകാതെ വരുമ്പോൾ വിദ്യാഭ്യാസം അർത്ഥരഹിതമായി പരിണമിക്കും. വിശ്വാസവും വിജ്ഞാനവും ഒരുപോലെ പരിരക്ഷിക്കപ്പെടണമെന്ന ചിന്തയാണ് വിശുദ്ധ വേദപുസ്തകം നൽകുന്നത്. ജ്ഞാനം ഭക്തിയിലേക്കും നീതിബോധത്തിലേക്കും ഉന്നതമായ ആത്മീയ ഭാവങ്ങളിലേക്കും നയിക്കണം. അതിശ്രേഷ്ഠമായ ഇത്തരം മൂല്യബോധങ്ങൾ പകരുന്നതിനാണ് സഭ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. വിദ്യയുടെ സ്വീകരണത്തെ ഈശ്വരാരാധന പോലെയാണ് ഭാരതം വീക്ഷിക്കുന്നത്. അതിനാൽ വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം ശരിയായി മനസ്സിലാക്കണം. ജീവിത ചിന്തകളെ ഓർമ്മപ്പെടുത്തുന്നതിനും കാലോചിതമായ വിദ്യാഭ്യാസ ദർശനങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ ദിനം വേർതിരിച്ചിരിക്കുന്നു. വേദഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചിന്തകൾ നൽകുന്നു. ഒന്നാം പാഠഭാഗം സദൃശ്യവാക്യങ്ങൾ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ. വിജ്ഞാന സാഹിത്യത്തിൽ ഉൾപ്പെട്ട ഗ്രന്ഥമാണ് സദൃശവാക്യങ്ങൾ. ജ്ഞാനത്തിന്റെ ഉറവിടം ദൈവമാണെന്ന മഹത്തായ ചിന്തയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അനുശാസനങ്ങളാണ് സദൃശവാക്യങ്ങളിൽ കാണുന്നത്. നന്മ തിന്മകളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ജ്ഞാനം ലഭ്യമാകുന്നത് യഥാർത്ഥമായ ദൈവഭക്തിയിൽ കൂടെയാണ്. ഇപ്രകാരം ലഭ്യമാകുന്ന പരിജ്ഞാനം ദോഷത്തെ വെറുക്കുന്നതും ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ ഉപേക്ഷിക്കുന്നതുമാണ്. അതിനാൽ ജ്ഞാനം നൽകുന്ന നീതിബോധം ശ്രേഷ്ഠമാണ്. അത് സൽപ്രവൃത്തികൾക്ക് മനുഷ്യനെ സജ്ജമാക്കുന്നു. ജീവിതത്തിന്റെ വിശാല വീഥിയിൽ സുഗമമായ യാത്രയ്ക്ക് മനുഷ്യനെ ഒരുക്കുന്നത് ദൈവിക പരിജ്ഞാനമാണെന്ന് സദൃശവാക്യങ്ങൾ പറയുന്നു. അതേസമയം ദൈവഭയം കൂടാതെയുള്ള ജ്ഞാനം അപകടമാണെന്ന മുന്നറിയിപ്പും നൽകുന്നു. ഇരുളിനെ അകറ്റി ജീവിതത്തെ പ്രകാശപൂരിതമാക്കുന്ന ജ്ഞാനം കണ്ടെത്താൻ വേദഭാഗം ആഹ്വാനം ചെയ്യുന്നു. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി പതിനെട്ട് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ. ദൈവവചനത്തിൽ ആഴമായ പരിജ്ഞാനം നേടിയിരുന്ന അപ്പല്ലോസ് എഫേസോസിലെത്തിയ സംഭവത്തിന്റെ വിവരണമാണ് വേദഭാഗം. കർത്താവിന്റെ ഉപദേശങ്ങളെക്കുറിച്ചുള്ള അപ്പല്ലോസിന്റെ അറിവും അദ്ദേഹത്തിന്റെ പ്രഭാഷണ വൈദഗ്ധ്യവും പ്രത്യേകം സൂചിപ്പിക്കുന്നു.
യേശുവിനെക്കുറിച്ചുള്ള വസ്തുത അപ്പല്ലോ സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ അക്വിലാസും പ്രിസ്കില്ലയും അദ്ദേഹത്തെ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയും യേശുക്രിസ്തുവിനെക്കുറിച്ച് കൂടുതലായ സത്യങ്ങൾ പങ്കിടുകയും ചെയ്തു. അക്വിലാസിൽ നിന്നും പ്രിസ്കില്ലയിൽ നിന്നും മുൻവിധികൾ കൂടാതെ പഠിക്കുവാൻ തയ്യാറാകുന്ന അപ്പൊല്ലോസ് പഠിതാക്കൾക്ക് ഒരു ഉത്തമ മാതൃകയാണ്. ഇപ്രകാരമുള്ള വിശാലതയാണ് വിജ്ഞാനത്തിന്റെ വാതിൽ തുറക്കാൻ സഹായമാകുന്നത്. ലേഖനഭാഗം യാക്കോബ് മൂന്ന് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. മനുഷ്യൻ കരഗതമാക്കുന്ന ജ്ഞാനത്തിന്റെ തെളിവ് എപ്രകാരമാണ്? ഈ ചോദ്യത്തിന് യാക്കോബ് നൽകുന്ന ദാർശനികമായ മറുപടി വേദഭാഗത്ത് കാണുന്നു. അതോടൊപ്പം വളരെ വിശദമായി ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളും വിവരിക്കുന്നു. കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും സത്യത്തിന് വിരോധമായ പ്രവൃത്തികളും ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പ്രാപിപ്പാൻ വിഘാതമാണ്. സമാധാനവും ശാന്തതയും അനുസരണവും കരുണയും സൽഫലവും പക്ഷപാതവും കപടവുമില്ലാത്ത ജ്ഞാനം നമ്മുടെ ലക്ഷ്യമാകണം. ഈ ഗുണവിശേഷങ്ങൾ നിറഞ്ഞ വിജ്ഞാനം ഇന്നിന്റെ അനിവാര്യതയാണ്. അത് നൽകാനുള്ള ബാധ്യത ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശുവിന്റെ വിശ്വപ്രസിദ്ധമായ പർവ്വത പ്രസംഗം ശ്രദ്ധേയമായ ഒരു കഥയോടുകൂടിയാണ് ഉപസംഹരിക്കുന്നത്. രണ്ട് വ്യക്തികൾ പണിത വീടുകളുടെ കഥ കർത്താവ് പറയുന്നു. ഈ വൃത്താന്തം വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കോസും ചില വ്യത്യാസങ്ങളോടുകൂടെ രേഖപ്പെടുത്തുന്നു. എന്നാൽ കഥയുടെ സാരാംശം ഒന്നുതന്നെയാണ്. ഇതിലൂടെ അർത്ഥവത്തായ ചിന്തകൾ പങ്കിടുന്നു. ദൈവിക ഉദ്ദേശ്യം തിരിച്ചറിയുന്ന വിദ്യാഭ്യാസം എന്ന ചിന്താവിഷയത്തിന്റെ വിശദീകരണം ഉപമയിൽ കാണാം. അധ്വാനവും അന്വേഷണവും നിർമ്മിതിയും വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളാണ്. ഇപ്രകാരമുള്ള അനുഭവങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം മണലിന്മേൽ വീട് പണിത മനുഷ്യന്റെ അനുഭവവുമായി ചേർന്ന് നിൽക്കുന്നു. ഉപമയിൽ അനാവരണം ചെയ്യുന്ന മൂന്ന് ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്നാമതായി, അനുസരണത്തിലേക്കും പ്രവൃത്തിയിലേക്കും എത്തേണ്ട കേൾവി. എന്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ എന്ന് യേശു വ്യക്തതയോടെ പറയുമ്പോൾ കേൾക്കുന്ന സത്യങ്ങൾ പ്രവൃത്തി പഥത്തിൽ എത്തിക്കുന്നവരെയും അതിനെ തിരസ്കരിക്കുന്നവരെയും ഒരുപോലെ അർത്ഥമാക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എന്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് പറഞ്ഞിരിക്കുന്നു. സത്യം അറിയാത്തതല്ല, അറിഞ്ഞ സത്യത്തോട് മറുതലിക്കുന്ന മനുഷ്യ സ്വഭാവത്തെ യേശു രൂക്ഷമായി വിമർശിക്കുന്നതാണ് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന വാക്കുകൾ. ദൈവിക വെളിപ്പെടുത്തലുകൾ വിശദമായി മനസ്സിലാക്കിയവർ അതിനനുസൃതമായ ജീവിതശൈലി രൂപപ്പെടുത്താതിരുന്നപ്പോൾ അതിനെ ചൂണ്ടിക്കാട്ടുവാൻ കർത്താവ് എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തെ യാക്കോബ് തന്റെ ലേഖനത്തിൽ രൂക്ഷമായി വിമർശിക്കുന്നതും ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസം അറിവുകൾ പ്രായോഗികമാക്കുന്നതിനുള്ള മുഖാന്തരമായി തീരണം. എന്നാൽ കരസ്ഥമാക്കുന്ന മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം വിദ്യാഭ്യാസം വിലയിരുത്തപ്പെടുന്നത് ഒരിക്കലും ആശാസ്യമല്ല. കേൾവി ഒരു ശബ്ദമായി തീരാതെ അത് ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന അനുഭവമാകണം. ഉപമയിൽ കൂടെ അതിമഹത്തായ ഈ സന്ദേശമാണ് പങ്കിടുന്നത്. അതേസമയം ആത്മീയതയിലും വിദ്യാഭ്യാസത്തിലും കേൾവിക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. എല്ലാ കേൾവികളും അറിവും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നതായി തീരണം. അതിൽ നിന്ന് ക്രിയാത്മകതയിലേക്ക് നയിക്കപ്പെടണം. കർത്താവിന്റെ വാക്കുകൾ സൃഷ്ടിച്ച ആത്മീയ വിപ്ലവം അതായിരുന്നു. ഈ ഉപമയിൽ രണ്ട് വിധത്തിൽ വീട് നിർമ്മിച്ചവരെ കർത്താവ് അവതരിപ്പിക്കുന്നു. അവ നൽകുന്ന സന്ദേശം ശ്രദ്ധേയമാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ വിജയകരമാക്കാനുള്ള ഒരു മാർഗരേഖയായി ഇതിനെ കാണാം. രണ്ടാമതായി ദീർഘവീക്ഷണത്തോടെയുള്ള നിർമ്മാണം. കുന്നുകളും പാറക്കൂട്ടങ്ങളും കൃഷിഭൂമികളും നിറഞ്ഞ ഭൂപ്രദേശമാണ് പാലസ്തീൻ. വേനൽക്കാലത്ത് തീവ്രമായ വരൾച്ചയും മഴക്കാലത്ത് വെള്ളപ്പൊക്കവും ശക്തമായ കാറ്റും സാധാരണമായിരുന്നു. അതിനാൽ വീടുകളുടെ നിർമ്മാണം ബുദ്ധിമുട്ടുള്ളതും വളരെ ശ്രദ്ധയോടെ നിർവഹിക്കേണ്ടതുമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കർത്താവ് രണ്ട് വീടുകളുടെ നിർമ്മാണ കഥ പറയുന്നത്. കഠിനമായ അധ്വാനവും ക്ലേശവും അഭിമുഖീകരിച്ച് വീട് പണിത മനുഷ്യനെ കർത്താവ് പ്രത്യേകം പരാമർശിക്കുന്നു. പാറ കണ്ടെത്തും വരെ ആഴക്കുഴിച്ച് അടിസ്ഥാനമിടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ കഠിനാധ്വാനം പ്രതികൂലങ്ങളെ വിജയമാക്കുവാൻ സഹായമായി. യാതൊരു പ്രതിലോമങ്ങൾക്കും തകർക്കാനാവാത്ത നിർമ്മാണം അവിടെ നടന്നതിനാൽ പ്രകൃതിയുടെ സംഹാരത്തിൽ നിന്നും വീട് വിമോചിതമായി. ഈ കഥ നൽകുന്ന സന്ദേശം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അത്യന്തം ശ്രദ്ധേയമാണ്. നിരന്തരമായ അധ്വാനവും അതിൽ കൂടെ നേടുന്ന അനുഭവ പരിചയങ്ങളും വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ആവശ്യമാണ്. അധ്വാനിക്കുവാനും അന്വേഷിക്കുവാനും വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന വിദ്യാഭ്യാസമാണ് ഉണ്ടാകേണ്ടത്. അധ്വാനത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന ബോധന രീതി നഷ്ടപ്പെടുവാൻ ഇടയാകരുത്.
ആഴക്കുഴിച്ച് പണിതതുപോലെയുള്ള അനുഭവം വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകണം. മൂന്ന്, ദീർഘവീക്ഷണം നഷ്ടപ്പെട്ട നിർമ്മാണം. വരാവുന്ന പ്രശ്നങ്ങളെ പരിഗണിക്കാതെ താൽക്കാലിക സൗകര്യങ്ങളും സാഹചര്യങ്ങളും അടിസ്ഥാനമാക്കി വീട് പണിതയാളിനെ കർത്താവ് മണലിന്മേൽ വീട് പണിതവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്. അധ്വാനവും ബുദ്ധിമുട്ടും കൂടാതെ പെട്ടെന്ന് അവൻ വീട് പണിതു. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങൾ നിർമ്മാണത്തെ നിലംപരിചാക്കി. അതിന്റെ വീഴ്ച വലിയതായിരുന്നു. കർത്താവിന്റെ ഈ വാക്കുകൾ തകർച്ചയുടെ കാഠിന്യം വ്യക്തമാക്കുന്നു. ഇവിടെ പരാമർശിക്കപ്പെട്ട രണ്ട് വീടുകളും ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിച്ചത്. എന്നാൽ നിർമ്മാണത്തിൽ സ്വീകരിച്ച സമീപനങ്ങളാണ് അതിന്റെ ജയാപജയങ്ങൾ നിർണയിച്ചത്. ഇത്തരം ദുസ്ഥിതി ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് മഹത്തായ മാതൃകയാണ്. ശക്തമായ അടിത്തറയിൽ വിദ്യാഭ്യാസവും ആത്മീയതയും പണിയപ്പെടണം. ഇങ്ങനെ സംഭവിക്കാത്തതിനാൽ നിരവധി പ്രശ്നങ്ങളാണ് നാം അഭിമുഖീകരിക്കുന്നത്. എല്ലാം പെട്ടെന്ന് നേടുവാനുള്ള വ്യഗ്രത വിദ്യാഭ്യാസത്തിലും ആത്മീയതയിലും ഒരുപോലെ ദൃശ്യമാണ്. എത്രയോ എളുപ്പമാർഗങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രചാരണം ശക്തമായതിനാൽ അതിന് അടിമപ്പെടുന്നവർ വളരെയാണ്. ഇതെല്ലാം വൈകല്യങ്ങളാണെന്ന തിരിച്ചറിവുണ്ടാകാൻ വൈകരുത്. അധ്വാനവും അന്വേഷണങ്ങളും ക്രമീകൃതമായ പഠനവും വിദ്യാഭ്യാസത്തിലും ആത്മീയതയിലും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇപ്രകാരമുള്ള ക്രിയാത്മക ചിന്തകൾ ഉദ്ദീപിപ്പിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികളും ആധ്യാത്മിക ക്രമീകരണങ്ങളും ആവിഷ്കരിക്കാൻ സഭയും സമൂഹവും ശ്രദ്ധിക്കണം. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ആത്മീയതയും വിദ്യാഭ്യാസവും തുല്യ പ്രാധാന്യതയോടെ പരിരക്ഷിക്കേണ്ടതാണ്. ആത്മീയതയുടെ തെളിവാർന്ന പ്രകാശനത്തിന് ശരിയായ വിദ്യാഭ്യാസം ആവശ്യമാണ്. ഈ വിധ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി രൂപപ്പെടുത്തേണ്ടതാണ്. വിദ്യാഭ്യാസ ദിനം ആചരിക്കുമ്പോൾ ദൈവിക ഉദ്ദേശ്യം തിരിച്ചറിയുന്ന വിദ്യാഭ്യാസവും അതിൽ കൂടെ ലഭ്യമാകുന്ന മൂല്യബോധവും കരസ്ഥമാക്കുവാൻ വിദ്യാർത്ഥികൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്തായ ഈ യജ്ഞത്തിന് ഗുരുജനങ്ങളെ ദൈവം ശക്തീകരിക്കട്ടെ. മൂല്യബോധം നഷ്ടപ്പെട്ട പ്രതിഭ ലോകത്തിന് ഭീഷണിയാണ്. ഇത്തരം ദുരവസ്ഥയുടെ കഥകളാണ് നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുള്ള വിമോചനം യഥാർത്ഥ വിദ്യാഭ്യാസത്തിൽ കൂടെ സാധ്യമാകണം.
പ്രമുഖ തത്വചിന്തകനായ ബെർട്രാൻഡ് റസൽ ശ്രേഷ്ഠമായ ജീവിതത്തിന് നൽകുന്ന നിർവചനം "A good life is inspired by love and guided by knowledge" എന്നാണ്. നല്ല ജീവിതം സ്നേഹത്താൽ പ്രചോദിതവും വിജ്ഞാനത്താൽ നയിക്കപ്പെടുന്നതുമായിരിക്കും. നാം കരസ്ഥമാക്കുന്ന അറിവ് നമ്മെ ഉന്നതമായ അനുഭവങ്ങളിലേക്ക് നയിക്കണം. ജീവിതത്തിന്റെ സമസ്ത ഭാവങ്ങളും പ്രകാശിതമാകുമ്പോഴാണ് വിദ്യാഭ്യാസം ലക്ഷ്യത്തിലെത്തുന്നത്. അതിനുള്ള മഹത്തായ ഉദ്യമമാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ നിർവഹിക്കുന്നത്. അതിന് ഈ വിദ്യാഭ്യാസ ദിന ചിന്തകൾ സഹായകരമാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.